Welcome back my YouTube channel. പ്രിയമുള്ളവരെ, ഒരു പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഇന്നത്തെ ഉച്ചക്കത്തെ ഭക്ഷണം തയ്യാറെടുപ്പാണ്. മന്തിയല്ല, കപ്സയല്ല, നെയ്ച്ചോറല്ല, ബിരിയാണിയല്ല, അതങ്ങനെ ഒരു ഐറ്റം. അപ്പം നമുക്ക് കുറച്ച് കഴിക്കാൻ മതി. അപ്പം അതിന് നമുക്ക് ഇറച്ചി മീനൊന്നും ശരിയല്ല, കൊളസ്ട്രോള്, ഷുഗർ, ബി പി അങ്ങനെയുള്ള എല്ലാ സംഗതികളും കൂടുതലായതുകൊണ്ട് നമ്മൾ ഒരു നേരമാണ് ഭക്ഷണം കഴിക്കുക, ചോറ് അരി ഭക്ഷണം കഴിക്കുക. അപ്പോൾ അത് കുറച്ച് അരി, ഒരു ഗ്ലാസ് അരിൻ്റെ ഒരു പരിപാടി. അപ്പോൾ അതൊന്ന് കഴുകി അടുപ്പത്തെക്കുക. അതൊന്ന് കഴുകി അടുത്തെടുക്കുക. അപ്പോൾ നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരൊക്കെ ഒന്ന് കയറി സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് അടിക്കുക, അതിൻ്റെ അടുത്തുള്ള ഓൾ എന്നതിലൊന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമ്മൾ കഞ്ഞിൻ്റെ പരിപാടിയാണ് ആദ്യം. കഞ്ഞി കഴിഞ്ഞ ഉടനെ അതിൻ്റെ മേലെ കൂട്ടാനാണ്, ചോറാണ് കേട്ടോ. അപ്പോൾ അതിലേക്കുള്ള വെള്ളം നമ്മൾ ഒഴിക്കാൻ പോകുന്നതാണ്. വെള്ളം പൈപ്പ് വെള്ളം ഒഴിക്കൂല കേട്ടോ. അതിൽ ഉപ്പ് കൂടുതലായിട്ടുണ്ട്, ഇതിൽ ഉപ്പ് കുറവാണ്. അടുത്ത് നമ്മൾ കൂട്ടാൻ്റെ പരിപാടിയാണ്. കൂട്ടാനെന്ന് പറഞ്ഞാൽ ഉപ്പ്, പച്ചമുളക്, തക്കാളി. പച്ചമുളക് കുറച്ച് ചോപ്പായി, കുറച്ച് പച്ചയും കുറച്ച് ചോപ്പും, ഒരു തക്കാളി മാത്രം. അത് ഞാൻ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് എന്താ ചെയ്യുമെന്ന് വെച്ചാൽ തക്കാളി കുറച്ച് ജൈത്തൂൻ്റെ എണ്ണയിൽ, അതിപ്പോൾ കട്ടിയായി ഒന്ന് തല്ലാജി വെച്ചോളൂ, അതൊന്ന് കുറച്ചെടുത്ത് ഒഴിക്കും ഒരു പാത്രത്തിൽ. ഇതാണ് അതിനുള്ള ഉപയോഗിക്കുന്ന പാത്രം. അപ്പോൾ സ്റ്റീലിൻ്റെ പാത്രം വേണം. കുറച്ച് എണ്ണ ഒഴിക്കും, രണ്ട് മണി കടുകിടും. വേറെ വെളുത്തുള്ളി അതൊന്നും ഇടുന്നില്ല, ഉണ്ടാകും നോക്കണം. കടുക് ഇങ്ങനെ പൊട്ടും കിടികിടികിടി എന്ന് പറയുമ്പോൾ ഈ തക്കാളിനെ അതിലേക്ക് ഇടും, പച്ചമുളക് ഇടും. അതൊന്നിങ്ങനെ കിണികിണിയായി വരുമ്പോൾ നിങ്ങൾക്ക് അറിയാമായിരിക്കും ചിലപ്പോട്ടോ, നമ്മളെ സ്പെഷ്യലാണ്, ഇന്നത്തെ നമുക്ക് ഒരു വെറൈറ്റിയാണ്. ആ തക്കാളി നല്ലോണം വൈൻഡിങ് കൊണ്ട് വരുന്ന വരവിൽ നമ്മൾ എന്ത് ചെയ്യും, ഈ കഞ്ഞി തിളച്ചുകൊണ്ടിരിക്കുന്നു, അതിലേന്ന് കുറച്ച് വെള്ളമായിക്കോട്ടെ. നമുക്ക് ആ ഒരു ഗ്ലാസ് അരിൻ്റെ ചോറിന് ചോറിന് ഇറച്ചി, ആട് പകുതി മുക്കാൽ ആട് ഒരാടിൻ്റെ ഉണ്ട്, ഒട്ടകം വേറെ ഉണ്ട്, പക്ഷെ തിന്നാൻ പറ്റില്ല, ഇവിടെ ബ്ലോക്കാണ് രണ്ടെണ്ണം. അപ്പം അത് കാരണം ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യാന്നുള്ളൂ. ഇലക്കറിയൊക്കെയാണ് കൂട്ടൽ, മറ്റതും കൂട്ടായി അല്ല, പച്ചക്കറി സാമ്പാറൊക്കെ ഉണ്ടാക്കും. അപ്പം ഇന്നത്തെ പരിപാടി, ഇന്നത്തെ സ്പെഷ്യൽ ഇതാണ്. വളരെയധികം ടേസ്റ്റാണ്.
നോ കൊളസ്ട്രോൾ, നോ കുന്തം, കൊടച്ചക്രം ഒന്നും ഉണ്ടാവില്ല, അടിപൊളിയാണ്. കുറച്ച് ജെയ്ത്തുൻ്റെ ഓയിൽ, ഇതിപ്പോൾ തണ ചൂടാകും, കട്ടിയായി പോയി. പ്രിയമുള്ളവരോട് പറയാനുള്ളത്, ആരും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ആൾക്കാരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, അടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് ആട്ടുക, അതിൻ്റെ അടുത്ത് ഓൾ എന്നുള്ളതിൽ ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ പറഞ്ഞ മാതിരി എല്ലാവരോടും സ്നേഹം മാത്രം. ഞമ്മക്ക് ഈ വീഡിയോ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുക. അത് അരി അടുപ്പിലുണ്ട്, ഇനിയിപ്പോൾ കടുക് പൊട്ടിക്കും, ഈ തക്കാളി അതിലേക്കിടും, അതൊന്നായതിനു ശേഷം കഞ്ഞിലളക്കി ഒഴിക്കും. നമുക്ക് അധികം ഒന്നും വേണ്ട, കുറച്ച് മതി. അതായത് ഒരു ഗ്ലാസ് അരിക്ക് എത്ര വേണം അത്ര ഉണ്ടാക്കുള്ളൂ. അപ്പോൾ എന്താ വെച്ചാൽ അങ്ങനെ. അപ്പോൾ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, അടുത്തുള്ള ബെല്ലൈക്കൺ ഒന്നടിക്കുക. പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഹായ്. അപ്പം നമ്മളെ കഞ്ഞി ചോറ് റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. കറിൻ്റെ പാത്രം അടുപ്പിൽ വെച്ചു. അപ്പം നമ്മളെ കറി എന്താന്നൊക്കെ നിങ്ങൾക്ക് അറിയാം, എന്നിൽ കൂടുതൽ നിങ്ങൾക്ക് അറിയുന്ന ആളാണ്. എന്നിരുന്നാലും നമ്മൾ അതിക്ക് ലേശം എണ്ണ ഒഴിക്കുന്നത് കേട്ടോ, സൈത്തോൻ്റെ എണ്ണയാണ്, ശകലം ഒഴിക്കണുള്ളൂ. അപ്പൊ അതിങ്ങനെ മൂടി വെക്കണം. അതിൻ്റെ മൂടി അതൊന്നങ്ങനെ ചൂടായാക്കനെ എന്താകും, നമ്മള് കടുക് ഡിങ്ക് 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 ഡിങ്ക. അപ്പൊ കടുകിടാൻ പോവാണ്. കടുകിട്ടു. ഇനി ഒന്ന് പൊട്ടി തെറിക്കണ ഒച്ച കേട്ടാൽ നമ്മൾ എന്ത് ചെയ്യാ എന്ത് ചെയ്യാം ഇതിലേക്ക് നമ്മളെ തക്കാളി വെട്ടി വെച്ചിട്ടുണ്ടല്ലോ, ടൊമാറ്റോ, അതതിലേക്ക് ഇടും. ഇതന്നെ കറി. തീ ഉഷാറില്ല, തീ ഉഷാറാണല്ല, എന്താണെന്നറിയില്ല. കടുകിന്റെ ഒച്ച കേൾക്കണ്ട്, കിടി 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 കിടിന്ന് കേൾക്കണ്ടോ? ആ ടിങ് ടിങ്. അപ്പൊ കടുക് റെഡി. അപ്പൊ അതിലേക്ക് നമ്മള് ഈ സാധനങ്ങൾ നമ്മളത് അതിലിടാൻ പോകണം കേട്ടോ. അപ്പൊ അത് റെഡി. ഒച്ചടിയില്ലേ? ഇതന്നെ ഇതന്നെ ഇതിന്റെ കൂട്ടൻസ്. ഇനി ഒരു അഞ്ച് രണ്ട് മിനിറ്റ് ഇതൊന്ന് അടച്ചു വെച്ചിട്ടൊന്ന് വഴണ്ടി വരണം.
അതൊന്ന് വഴണ്ടി വന്ന ഉടനെ നമ്മളെന്ത് ചെയ്യും? അപ്പോൾ നമ്മളെ തക്കാളി ഒരുവിധം ആയി മാതിരിയുണ്ട്. അതിലേക്ക് ഉപ്പിട്ടില്ല കേട്ടോ. ഉപ്പേ ഉപ്പ് ലേശം ഇട്ടിട്ട് നമ്മളെന്ത് ചെയ്യുക, ഉപ്പ്. അപ്പോൾ എല്ലാവരോടും എല്ലാവരും ഇന്നില്ലാതെ നിങ്ങൾക്ക് അറിയാട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട, ലൈക്ക് അടിക്കാൻ മറക്കണ്ട. അപ്പോൾ നമ്മളെ തക്കാളി വഴണ്ടി വന്നു കേട്ടോ. വേണ്ട വെള്ളമാതിരി കണ്ടില്ലേ, വേണ്ട വെള്ളമാതിരിയായി തക്കാളി. ഉപ്പൊക്കെ ഇട്ടു ഒക്കെ റെഡി ആയിട്ടോ. ഇനി അതിൽ നമ്മളെ മെയിൻ സാധനം അതിലേക്ക് ഇടാൻ പോവുകയാണ് കേട്ടോ. ബിരിയാണി ഉപ്പ് പിന്നെ നോക്കാം. അപ്പൊ അതിലേക്ക് ആവശ്യമായ സാധനങ്ങൾ നമ്മൾ ഇടാൻ പോവുക. അപ്പൊ കണ്ടോളി, കഞ്ഞിയാണ്, തിളക്കണ കഞ്ഞി. കുറച്ച് മതി. കണ്ടാ എന്താ കളറൊക്കെ നല്ലൊരു തക്കാളിൻ്റെ പുളി ഉണ്ടാവും, ഉപ്പിൻ്റെ പുളി അടിച്ചാണ് കയറ്റ ചോറ്. ചോറിന് ഒരു വേവ് കൂടുതലുണ്ട്, എന്താണെന്ന് അറിയില്ല. ഉപ്പ് നോക്കട്ടെ കേട്ടോ. ആ മതി. അപ്പൊ പ്രിയമുള്ളവരോട് പറയാനുള്ളത്, കൂട്ടാനായി ചോറായി, ഇതാണ് നമ്മളത്. നിങ്ങൾ ഇറച്ചി മീനൊക്കെ തിന്നോളി കേട്ടോ. അപ്പൊ പറയുന്നത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യാത്തുള്ള ബെല്ലൈക്കൻ അടിക്കുക. ചോറ് ഇപ്പോൾ ഊറ്റും. ചോറ് ഊറ്റാനുള്ള പാത്രം ഞാൻ ഉണ്ടാക്കിയതാണ്, ചീനച്ചട്ടിയായിരുന്നു. അപ്പോൾ ഇത് നമ്മളൊന്ന് വെള്ളത്തിലിടുക. അപ്പോൾ അത് റെഡി. അപ്പോൾ ചോറ് റെഡി കേട്ടോ. പെട്ടെന്ന് അങ്ങനെ സാധനം അഞ്ച് മിനിറ്റ് പണിയുള്ളൂ ചോറ്. അത് മതി. കറി റെഡി. ഓ മീനിങ്ങനെ ഇളകി മറിയുന്നു. അപ്പോൾ ചോറ് റെഡി.
എന്താണ്ട് വിശേഷങ്ങളൊക്കെ? സുഖമല്ലേ എല്ലാവർക്കും? അപ്പോൾ അത് റെഡി. അപ്പോൾ എല്ലാവരോടും സ്നേഹം മാത്രം. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട, ലൈക്ക് ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ ഇത് പൊട്ടിയതാ പോയി. അപ്പോൾ പ്രിയമുള്ള ചങ്കളോട് പറയുന്നു, ചായ ഉണ്ടാക്കി വെക്കണോ? കൂട്ടാൻ റെഡി, ചായ റെഡി, എല്ലാം റെഡി. ചായക്കുവെള്ളം വെക്കാം. അപ്പോൾ എല്ലാവരോടും സ്നേഹം മാത്രം. അടുത്തൊരു കിടിലം വീഡിയോയുമായി വരും വരെ എല്ലാവരോടും ബായ് ബായ്.